തിരുവനന്തപുരത്ത് ഈ പ്രതിസന്ധിയുടെ കാഠിന്യം എത്രത്തോളം ഉണ്ട്? തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ നിന്ന് രാജ്യാന്തര വിമാനത്താവളം ഉൾപ്പെടെ എത്ര സർവീസുകൾ എയർ ഇന്ത്യ റദ്ദാക്കിയിട്ടുണ്ട്? ഈ യാത്രക്കാർ പരിഭ്രാന്തിയിലാണ്, പലർക്കും കൃത്യസമയത്ത് എത്താൻ ആവുന്നില്ല, അവധി കഴിഞ്ഞ് പോകുന്നവർ ഉണ്ട്. യാത്രക്കാർ പരിഭ്രാന്തിയിലാണ്. ഇവർക്ക് എന്തുറപ്പാണ് എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് നൽകിയിരിക്കുന്നത്? ഈ സർവീസുകൾ എപ്പോൾ പുനരാരംഭിക്കും? അതോ ഇവർക്ക് പണം റീഇംബേഴ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ, തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? എന്താണ് തിരുവനന്തപുരത്ത് നിന്ന് പറയാനുള്ളത്?
അനിൽ നമ്പ്യാർ, തിരുവനന്തപുരത്ത് നിന്ന് 4 സർവീസുകളാണ് റദ്ദാക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം രാത്രി 10:45 പുറപ്പെടേണ്ട വിമാനം ആണ് ആദ്യം റദ്ദാക്കുന്നത്. തുടർന്നാണ് ഘട്ടം ഘട്ടമായി ഇത്തരത്തിൽ 4 വിമാനങ്ങൾ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്രതീക്ഷിതമായി ഈ ഒരു നടത്തിയ സമരമാണ് ഇത്തരത്തിൽ ഇതിന് കാരണമായി വിലയിരുത്തുന്നത്. അതായത് യാത്രക്കാർ ചെക്കിംഗ് കഴിഞ്ഞ് ബോർഡിംഗ് പാസ് കൂടി എടുത്തുകൊണ്ട് അകത്ത് പ്രവേശിച്ച് ചിലർ വിമാനത്തിനകത്ത് പ്രവേശിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷമാണ് ഇത്തരത്തിൽ വിമാനം പുറപ്പെടുന്നില്ല എന്നൊരു അറിയിപ്പ് യാത്രക്കാർക്ക് ലഭിക്കുന്നത്. മണിക്കൂറുകളോളം ഇത്തരത്തിൽ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു വിമാനത്താവളത്തിന് അകത്തും. അതിനുശേഷമാണ് പ്രതിഷേധവുമായി ഇത്തരത്തിൽ പ്രതിഷേധം ആയിട്ട് രംഗത്ത് വരുന്നത്, ഈ യാത്രക്കാർ രംഗത്ത് വരുന്നത്. ഏറെ നേരം വിമാനത്താവളത്തിന് അകത്തും പ്രതിഷേധം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് വിമാനത്താവളത്തിന് പുറത്തേക്ക് വരികയും ഒക്കെ ചെയ്തു. എന്നാൽ ഈ വിഷയത്തിലൊരു വിശദീകരണം കൊടുക്കുവാൻ എയർ ഇന്ത്യ തയ്യാറാകാതിരുന്നതാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധത്തിന് കാരണമായത്. അതായത് അതായത് എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ എന്തുകൊണ്ട് മുടങ്ങുന്നു അല്ലെങ്കിൽ സർവീസ് നടത്താത്തതിന്റെ കാരണങ്ങൾ അറിയുവാൻ യാത്രക്കാർക്ക് കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മണിക്കൂറുകളോളം അത്തരത്തിൽ ആ വിഷയത്തിലൊരു വ്യക്തത വരുത്തുവാൻ എയർ ഇന്ത്യക്ക് കഴിയാതെ പോയി. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം വിമാനത്താവളത്തിന് അകത്ത് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി 3 മണിക്കും അതുപോലെ തന്നെ 4 മണിക്കുമെല്ലാം, വെളുപ്പാങ്കാലത്ത് 4 മണിക്കുമെല്ലാം ഇത്തരത്തിലൊരു പ്രതിഷേധം വിമാനത്താവളത്തിന് അകത്ത് ഉണ്ടാകുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, അതിനുശേഷമാണ് പിന്നീട് യാത്രക്കാർ പുറത്തേക്ക് വരുന്നത്. കൂടാതെ മറ്റ് യാത്രക്കാർ മറ്റ് വിമാനങ്ങളിലേക്കുള്ള യാത്രക്കാരും വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു വിവരം അവരും അറിയുന്നത്. അതിന് മുൻകൂട്ടി ഒരു അറിയിപ്പ് കിട്ടിയതുമില്ല. അതുകൊണ്ട് തന്നെ അതായത് കായംകുളം, അതുപോലെ തന്നെ പത്തനംതിട്ട, അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് എത്തിയ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് എത്തിയ യാത്രക്കാരാണ് ഇത്തരത്തിൽ ദുരിതത്തിലായത്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതിഷേധം ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിലും ഉണ്ടാവുകയും ചെയ്തു. ഇതിൽ എടുത്തു പറയേണ്ടത് ഈ മെഡിക്കൽ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എമർജൻസിയുമായി ബന്ധപ്പെട്ടുള്ള യാത്രക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. അതായത് ICUവിൽ കിടക്കുന്ന ഭർത്താവിനെ കാണുവാനും അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങളും അതുപോലെ തന്നെ ജോലി സംബന്ധമായ ആവശ്യം, നാളെ തന്നെ അവിടെ എത്തിയെങ്കിൽ മാത്രമേ ജോലിയിൽ പ്രവേശിച്ചെങ്കിൽ മാത്രമേ കഴിയുള്ളൂ എന്ന് ഉള്ള സാഹചര്യങ്ങളുള്ള നിരവധി പേരുണ്ട്. അതില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടും എന്നതടക്കമുള്ള സാഹചര്യങ്ങളുള്ള നിരവധി പേർ ഈ യാത്രയിലുണ്ടായിരുന്നു. ഇവരെല്ലാം വളരെ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ അറിയിപ്പുകൾ നൽകുന്നതിൽ അല്ലെങ്കിൽ യാത്രയുമായി ബന്ധപ്പെട്ട് എപ്പോൾ അടുത്ത വിമാനം എപ്പോൾ പുറപ്പെടും എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു ഇൻഫർമേഷൻ കൊടുക്കുവാൻ ഈ അധികൃതർക്ക് സാധിച്ചില്ല. മാത്രമല്ല, ഈ വിമാനത്താവളത്തിന് പുറത്ത് എയർ ഇന്ത്യയുടെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു. അവിടെ നിന്നും അവിടെയും വിവരങ്ങൾ ആരായുമ്പോൾ അവിടെ നിന്നും വിവരങ്ങൾ ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് വലിയ പ്രതിഷേധത്തിന് ഇടയായത്. ഷാർജയിലേക്കും ബഹ്റിനിലേക്കും അതുപോലെ തന്നെ ദുബൈയിലേക്കുമൊക്കെയുള്ള വിമാനങ്ങളാണ് ഇത്തരത്തിൽ റദ്ദ് ചെയ്തത്. ഏകദേശം 100-ൽ പരം ആളുകൾ ഇത്തരത്തിൽ വിമാനത്താവളത്തിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മണിക്കൂറുകളോളം പ്രതിഷേധിക്കുകയും മാത്രമല്ല വെള്ളവും ഭക്ഷണവും ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായെന്നാണ് ഇവർ പരാതിപ്പെടുന്നത്. ഇത്തരമൊരു സാഹചര്യം വരുമ്പോൾ അത് അല്ലെങ്കിൽ ഈ വിമാനം മുടങ്ങുന്ന അല്ലെങ്കിൽ വിമാനം റദ്ദാക്കുന്ന ഒരു സ്ഥിതി വന്നു ചേരുമ്പോൾ അതിന് വേണ്ട വിധമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഈ യാത്രക്കാർക്ക് ഏർപ്പെടുത്തുന്നത് പതിവാണ്. എന്നാൽ ഇവിടെ എയർ ഇന്ത്യയുടെ ഭാഗത്ത് അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കഴിയാതെ പോയി. ഇതാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും കൂടി ചെയ്തത്.
പ്രശാന്ത്, പണം തിരികെ നൽകാമെന്നും യാത്ര പുനഃക്രമീകരിക്കാമെന്നും എയർ ഇന്ത്യ അധികൃതർ പറയുന്നുണ്ട്.
അതായത് ഈ ഭക്ഷണം
പക്ഷേ എന്ന്, എപ്പോൾ, അതിലും അനിശ്ചിതത്വം തുടരുകയില്ലേ? ഇപ്പോൾ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഒന്നോ രണ്ടോ യാത്രക്കാർക്ക് മറ്റ് ഫ്ലൈറ്റുകളിൽ ടിക്കറ്റ് തരപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ പറയുന്നു ഇവർക്ക് പിന്നെ വെള്ളം അല്ലെങ്കിൽ ഭക്ഷണം ഇതൊന്നും എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഇപ്പോഴും നിലവിൽ പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണോ, അതോ എയർ ഇന്ത്യയുടെ ഉറപ്പ് അത് എയർ ഇന്ത്യ പാലിക്കുമെന്ന പ്രതീക്ഷയിൽ യാത്രക്കാർ പുറത്ത് കഴിയുകയാണോ? ഇവർക്ക് തിരുവനന്തപുരത്തെ ഹോട്ടലുകളിൽ താമസ സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
അനിൽ നമ്പ്യാർ അത്തരത്തിൽ ഹോട്ടൽ സൗകര്യമൊന്നും ഏർപ്പെടുത്തി കൊടുത്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് ഏറെ നേരം പ്രതിഷേധിച്ചതിന് ശേഷം ഈ യാത്രക്കാർ മടങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അനുകൂലമായിട്ടൊരു നടപടി ഉണ്ടാകാതെ വന്നതോടെ യാത്രക്കാർ മടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ കുറേയേറെ പേർ അവിടെ പോകേണ്ട, അത്യാവശ്യമായിട്ട് പോകേണ്ട ചില അർജന്റ് ആയിട്ടുള്ള കുറേ ആളുകൾ ഈ പ്രതിഷേധമായി അവിടെ നിൽക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തു. അതായത് എയർപോർട്ടിൽ തങ്ങുകയും ചെയ്തു. അങ്ങനെയുള്ള രണ്ടുപേർക്കാണ് ഇപ്പോൾ യാത്രാ സൗകര്യം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. മറ്റുള്ള ആളുകൾക്ക്, മറ്റുള്ള യാത്രക്കാർക്ക് യാത്രാ സൗകര്യം ഒരുക്കി കൊടുത്തതോ അല്ലെങ്കിൽ കൊടുക്കാമെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പണം തിരികെ നൽകുമെന്നും ഇതിൽ അറിയിക്കുന്നുണ്ട്, ഇന്ത്യൻ എയർലൈൻസ് അറിയിക്കുന്നുണ്ട്. പക്ഷേ അതും എത്രമാത്രം ഉറപ്പുണ്ട് എന്നതിൽ വ്യക്തതയില്ല. മാത്രമല്ല, ചില യാത്രക്കാർക്ക് ഡേറ്റ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇത്രാം തീയതി നിങ്ങൾ വിളിച്ചു നോക്കൂ, അതിനുശേഷം സർവീസ് ഉണ്ടോ എന്നത് പറയാം എന്ന് മാത്രമാണ്. അതായത് ഡേറ്റ് മാത്രം കൊടുത്ത് പറഞ്ഞയക്കുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ ഈ പണം തിരികെ നൽകാമെന്ന് ടിക്കറ്റിന്റെ ചാർജ് തിരികെ നൽകാമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതും എത്രത്തോളം പാലിക്കുമെന്നതിലും ഈ യാത്രക്കാർക്ക് ആശങ്കയുണ്ട്. എന്തായാലും ഏറെ സമയം തടിച്ചുകൂടി അവിടെ നിന്നതിന് ശേഷമാണ് പിന്നീട് യാത്രക്കാർ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയൊരു പ്രതിഷേധം ഈ വിമാനത്താവളത്തിൽ ഉടനീളം ഉണ്ടാകുകയൊക്കെ ചെയ്തു. ഇതിൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പായതോടുകൂടിയാണ് യാത്രക്കാർ പിരിഞ്ഞു പോകുന്ന സാഹചര്യം കൂടി ഉണ്ടായത്. ഇവർക്ക് ഇത്തരത്തിൽ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഈ വിവരങ്ങൾ ധരിപ്പിക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ ഒരു വ്യക്തത വരാതെ പോയത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധവും ഈ വിഷയത്തിലുണ്ടായത്. മറ്റ് ഈ ടിക്കറ്റുകൾ, അതായത് യാത്രയ്ക്കുള്ള ടിക്കറ്റുകൾ തയ്യാറാക്കാം, അല്ലെങ്കിൽ അടുത്ത ഫ്ലൈറ്റിൽ ഈ ടിക്കറ്റുകൾ സജ്ജമാക്കി കൊടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിലും ഒരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ പ്രതിഷേധം ഇപ്പോഴും ഈ ക്യാബിൻ ക്രൂ അംഗങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, സമരം തുടരുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇതൊരു 12 മണിയോടുകൂടി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ ഈ വിഷയം ചർച്ച ചെയ്യുമെന്ന് അറിയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ഇത്തരത്തിൽ ആ മീറ്റിംഗിന് ശേഷമുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടുമില്ല, അല്ലെങ്കിൽ ഇവരുമായി ചർച്ച നടത്തിയോ എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുമില്ല. അത്തരത്തിലുള്ള ചർച്ച നടത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ മറ്റ് സർവീസുകൾ എപ്പോൾ പുനരാരംഭിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്നാൽ അത്തരം സർവീസുകൾ നടത്താത്തത് കൊണ്ട് തന്നെ ഇനി ഈ ടിക്കറ്റ് സജ്ജമാക്കി കൊടുത്തിരിക്കുന്ന യാത്രക്കാരുടെ യാത്രയിലും ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ ഇവർ ഈ പ്രതിഷേധിച്ച അംഗങ്ങൾ അല്ലെങ്കിൽ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ എയർ ഇന്ത്യയുടെ അംഗങ്ങൾ അവർ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുമോ എന്ന കാര്യത്തിലടക്കം ഒരു വ്യക്തതയില്ലായ്മയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ യാത്രക്കാരും ആശങ്കയിൽപ്പെടുത്തുന്നത്. എന്തായാലും എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം വന്നിരിക്കുന്നത് ഇത്തരത്തിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും, ടിക്കറ്റ് അടക്കമുള്ള അത്യാവശ്യമുള്ളവർക്ക് അവരുടെ മുൻഗണന അനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാമെന്ന് എയർ ഇന്ത്യ പറയുമ്പോഴും ഇത്തരത്തിൽ സമരം ഈ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ യാത്രയുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലടക്കം ഒരു ആശങ്ക യാത്രക്കാർക്കും നിലനിൽക്കുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, എയർ ഇന്ത്യയുടെ അനാസ്ഥ കാരണം യാത്രക്കാർ ദുരിതത്തിൽ. എയർ ഇന്ത്യാ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയതിൽ ഇടപെട്ട കേന്ദ്ര വ്യോമയാന മന്ത്രാലയം സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ക്ഷമാപണം നടത്തി. ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് രാജ്യത്താകമാനം 70ഓളം വിമാനങ്ങളാണ് ഇന്ന് റദ്ദാക്കിയത്. തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്തും ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനുമാണ് വിവരങ്ങൾ നൽകിയത്.